അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരി സഹോദരിമാരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചില പഴവർഗ്ഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. അവിടത്തേക്ക് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആരെങ്കിലും അവരുടെ തോട്ടങ്ങളിൽ നിന്ന് ആദ്യമായി പറിക്കുന്ന വിളവെടുക്കുന്ന പഴവർഗ്ഗങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാഴ്ചവെക്കാറുണ്ടായിരുന്നു. അവരുടെ തോട്ടങ്ങളിൽ നിന്ന്, അവരുടെ കൃഷിയിടങ്ങളിൽ നിന്ന് പറിക്കുന്ന, ആദ്യമായി അവരുടെ മരത്തിൽ കായ്ക്കുന്ന പഴവർഗ്ഗങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഹാബാക്കൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ പല വർഗങ്ങൾ കൊണ്ടുവരപ്പെട്ടാൽ അതിൽ നിന്ന് അല്പം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിക്കുകയും അവിടെയുള്ള കുട്ടികൾക്ക് എല്ലാം വിതരണം ചെയ്യുകയും ഉണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഇങ്ങനെ ആദ്യമായി കിട്ടിയ പഴം കഴിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. എന്താ ദുആ? അല്ലാഹുമ്മ കമാ അതഅംതനാ വലഹു വഅതഇംനാ ആഖിറഹു. ഈ ദുആ എല്ലാവരും കാണുന്നത് പഠിച്ചോക്കണം കേട്ടോ, ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, ഈ തോട്ടത്തിൽ നിന്ന് ആദ്യമായി ലഭിച്ച പഴം ഞങ്ങൾക്ക് നീ ഭക്ഷിപ്പിച്ചതുപോലെ അവസാനത്തേതും ഞങ്ങൾക്ക് നീ ഭക്ഷിപ്പിക്കണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആരെങ്കിലും ആദ്യം പഴം കൊണ്ട് ആദ്യം പഴം കൊണ്ടുവന്നാൽ ആദ്യത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഴം ആരെങ്കിലും ആദ്യമായി ആദ്യം കായ്ച്ച മര മരത്തിൽ നിന്നുള്ള പഴം കൊണ്ടുവരപ്പെട്ടാൽ, നബി തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യത്തേത് രണ്ട് കണ്ണിലും ചുണ്ടിലും വെച്ച് വെച്ചുകൊണ്ട് ആളുടെ ആ കൊണ്ടുവന്ന ആളുടെ വീട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാൻ കൽപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ആരെങ്കിലും പഴവർഗ്ഗങ്ങൾ കൊണ്ടുവന്ന് കൊടുത്താൽ, ആദ്യം കായ്ക്കുന്ന മരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ കൊണ്ടുപോയി കൊടുത്താൽ ആ കൊണ്ടുവന്ന ആൾക്ക് അത് രണ്ട് കണ്ണിലും ചുണ്ടിലും വെച്ച് ആ കൊണ്ടുവന്ന ആളുടെ കുട്ടികൾക്ക് കൊടുക്കാൻ കൽപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരാളുടെ തോട്ടത്തിൽ നിന്ന് പഴം കിട്ടിയാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊണ്ടു കൊടുത്താൽ അത് അവിടുത്തെ കണ്ണിലും രണ്ട് ചുണ്ടിലും വെച്ച് ബർക്കത്തോടുകൂടെ അവരുടെ കയ്യിൽ കൊടുത്ത് അവരുടെ കുട്ടികൾക്ക് അത് കൊടുക്കാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കുന്നു. ഈ ഈത്തപ്പഴം ഈ ഈത്തപ്പഴം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമായിരുന്നു ഈത്തപ്പഴം. അത് ഉണങ്ങിയത് ഉണങ്ങിയ ഉണക്കക്കാരക്ക, പഴുത്ത കാരക്ക, ആ പഴുത്ത കാരക്ക, ഇതെല്ലാം നബി തങ്ങൾക്ക് വളരെ ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇനം അത് അജ്വ എന്ന് പറയുന്ന ഈത്തപ്പഴമാണ്. അജ്വ അജ്വ ആരെങ്കിലും എല്ലാ ദിവസവും ഒരു മൂന്ന് ചുള തിന്നുകയാണെങ്കിൽ അവനിക്ക് പല ഒരു രോഗങ്ങളും ഉണ്ടാകുകയില്ല എന്നും ഹദീസിൽ കാണപ്പെടുന്നുണ്ട്. അത് മദീനയിൽ വളരെ സുലഭമാണ്. മദീനയിൽ ധാരാളം വിൽക്കപ്പെടുന്ന ഒരു ആയിരത്തി ഒരു പഴമാണ് അജ്വ ഈത്തപ്പഴം. അള്ളാഹു തിന്നാൻ തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ മുന്തിരി മുന്തിരി, അത്തിപ്പഴം, കാരക്ക, ഉണക്ക മുന്തിരി, സഫർജി, റുമ്മാമ്പഴം, വെളുത്ത അമാറാത്തിപ്പഴം, ഇവയെല്ലാം നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചിരുന്നതായി ഹദീസിൽ കാണാം. അതുപോലെ അറാക്ക് മരത്തിൽ ഉണ്ടാകുന്ന ഒരു തരം ഒരു തരം പഴമുണ്ട്. ആ പഴങ്ങളിൽ നിന്ന് കറുത്ത പഴങ്ങൾ തിന്നുകയും തിന്നാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. അതുപോലെ ഇഞ്ചി, ബദാം, പിസ്ത, അതുപോലെ ഈത്തപ്പനച്ചോറ്, ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചതായി ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു പഴമാണ് ബത്തക്ക. ഈ ബത്തക്ക അവിടുന്ന് ഈത്തപ്പഴവും ഈ ബത്തക്കയും ഈത്തപ്പഴവും ഒന്നിച്ച് കഴിക്കാറുണ്ടായിരുന്നു. അത് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു പഴവർഗമാണ് ബത്തക്ക. ബത്തക്കയും ഈത്തപ്പഴവും ഒന്നിച്ച് കഴിക്കും. ഇങ്ങനെ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടി തിന്നുന്ന സമയത്ത്, വത്തക്കയും ഈത്തപ്പഴവും ഒന്നിച്ച് കഴിക്കുന്ന സമയത്ത് വലത് കൈയിൽ ഈത്തപ്പഴവും ഇടത് കൈയിൽ ബത്തക്കയും പിടിച്ചുകൊണ്ടായിരുന്നു തിന്നിരുന്നത്. ഈ കിതാബിൽ അൽ ഫുതുഹാത്തു റബ്ബാനിയ എന്ന് പറയുന്ന ഈ കിതാബിൽ ഇതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുമിച്ച് കഴിക്കുമ്പോൾ, ബത്തക്കയും ഈത്തപ്പയും ഇങ്ങനെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് കഴിക്കുന്നതിന് വിരോധമില്ല. കാരണം വലത് കൈയിൽ ഈത്തപ്പഴവും ഇടത് കൈയിൽ ബത്തക്കയും ഇങ്ങനെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ഇടത് കൈ കൊണ്ട് കഴിക്കുന്നതിന് വിരോധമില്ല, അവിടെ കറാത്തൊന്നുമില്ല എന്ന കിതാബിൽ കാണാവുന്നതാണ്. അതുപോലെ മറ്റൊരു വിഭവമാണ് കക്കിരിക്ക. കക്കിരിക്ക നബിതങ്ങൾ തനിച്ചും കഴിക്കും, അതുപോലെ ഈത്തപ്പഴത്തോടൊപ്പവും കഴിക്കും, ഉപ്പ് ചേർത്തും കഴിക്കും, തേന് കലർത്തിയും കഴിക്കും. അതുപോലെ അറബികൾക്ക് അറബികൾക്ക് അറബികൾ ഉണ്ടാക്കുന്ന ഒരു വിഭവമാ ഒരു വിഭവമാണ് കറിയിൽ പൊതിഞ്ഞ പത്തിരി. ഇത് ഓരോന്നിൻ്റെയും കൂടിയും കക്കിരിക്കയും അവർ കഴിക്കാറുണ്ട്. അതിപ്പോഴും അവരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പോൾ ഭക്ഷണത്തിൽ ഭക്ഷണത്തിൽ കക്കിരിക്ക കഴിക്കുന്നതിൻ്റെ പ്രാധാന്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് നമുക്ക്. അതുപോലെ ഈത്തപ്പഴം കഴിക്കുന്ന സമയത്ത് നമ്മളിൽ പലരും ആ കുരു ഒരു പ്ലേറ്റിൽ തന്നെ വെക്കാറുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് എതിരാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയല്ല പ്രവർത്തിച്ചിരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുരു നടുവിരലിന്റെയും ചൂണ്ടുവിരലിന്റെയും ഇടയിലേക്ക് ഇടയിലേക്ക് അങ്ങോട്ടാക്കും. എന്നിട്ട് ഈത്തപ്പഴത്തിന്റെ കുരു വെച്ച് മറ്റൊരു ഭാഗത്തേക്ക് നീക്കി വെക്കാറുണ്ടായിരുന്നു. ഇതായിരുന്നു മുത്തുനബി തങ്ങളുടെ ഭക്ഷണത്തിന്റെ മര്യാദകളും ഭക്ഷണം തങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന പഴങ്ങളും ഇതൊക്കെയായിരുന്നു. അള്ളാഹുവേ, മുത്തുനബി തങ്ങൾ കഴിച്ച പഴങ്ങൾ മുഴുവനും കഴിക്കാനുള്ള തൗഫീഖും ഭാഗ്യവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അവിടുത്തെ ആശിഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ ക്ലാസ് മുഅ്മിനീങ്ങൾക്ക് ഉപകാരപ്പെടുത്തണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.